ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ എന്ന സാമൂഹ്യ മുന്നേറ്റത്തിന് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടേ കിട്ടിയുള്ളൂ എന്നത് എന്തോ ഒരു കൊടിയ അപരാധമാണ് എന്ന നിലയിൽ കേരളത്തിലെ പ്രമുഖനായ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ അവകാശപ്പെടുന്ന, ചരിത്രത്തിൻ്റെ ഹിമാലയം എന്നൊക്കെ അവകാശപ്പെടുന്ന അഡ്വക്കേറ്റ് എ ജയശങ്കർ ഒരു നിരീക്ഷണം നടത്തുന്ന വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ പുച്ഛത്തോടുകൂടി അൻവറിനെ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു വീഡിയോ. ഇടതുപക്ഷത്തിൻ്റെ ചെലവിൽ ചില സ്ഥാനമാനങ്ങൾ നേടിയെടുത്തിരിക്കുമ്പോഴും ആ കയ്യടിക്ക് വേണ്ടി ആ ഇടതുപക്ഷത്തെ കുറ്റം പറയുകയും മറുചേരികളോട് ആഭിമുഖ്യം പുലർത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള നല്ല പരിപാടികൾ കാഴ്ചവെക്കുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ പി വി അൻവറിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് ആ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടിനെ പുച്ഛിച്ചു തള്ളാൻ ശ്രമിക്കുമ്പോൾ election ഡാറ്റകളുടെയൊക്കെ ഒരു വലിയ ഭണ്ഡാരമാണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ ആളുകളൊക്കെ തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുന്ന അഡ്വക്കേറ്റ് എ ജയശങ്കർ നല്ല മറവിയുള്ള ആളാണ്, അല്ലെങ്കിൽ ബോധപൂർവം പലതും മറന്നു കളയുന്ന ആളാണ് എന്ന് ആ വീഡിയോ കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. പി വി അൻവർ ചേലക്കരയിൽ നേടിയ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട്, അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒറ്റയ്ക്കൊരു പ്രസ്ഥാനമുണ്ടാക്കി കളത്തിലിറങ്ങി ഒരു മുന്നണികളുടെയും പിന്തുണയില്ലാതെ മത്സരിച്ച ചരിത്രം പരിശോധിക്കുമ്പോൾ ശ്രദ്ധേയമായ നേട്ടമാണ് എന്ന കാര്യം അഡ്വക്കേറ്റ് ജയശങ്കർ ബോധപൂർവം മറച്ചുവെക്കുകയാണ് ചെയ്തത്. ചരിത്രമാണല്ലോ ഈ ജയശങ്കറിൻ്റെ ഒരു വലിയ ശക്തി എന്ന് പറയുന്നത്. അദ്ദേഹം ചരിത്രത്തിൻ്റെയും കണക്കുകളുടെയും ഒക്കെ പിൻബലത്തോടു കൂടിയാണ് ആളുകളെ ഇങ്ങനെ കളിയാക്കാനൊക്കെ പലപ്പോഴും ശ്രമിക്കാറുള്ളത്. അൻവറിനോടുള്ള വ്യക്തിവിരോധം കുറേ കാലമായി ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ വിരോധം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? അവിടെ നിന്നാണ് നമുക്കും തുടങ്ങേണ്ടത്. പി വി അൻവറിൻ്റെ പ്രസ്ഥാനം മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് ചേലക്കരയിൽ നേടിയത് എന്തോ അപരാധമാണ് എന്ന് പറയുന്ന, അത് ഒട്ടുമേ ശ്രദ്ധേയമായ പ്രകടനമല്ല എന്ന് പറയുന്ന അഡ്വക്കേറ്റ് എ ജയശങ്കർ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ജയശങ്കറിൻ്റെ തന്നെ പാർട്ടി, ജയശങ്കറിന് സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത പാർട്ടി സി പി ഐ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ മലപ്പുറം ജില്ലയിലെ ഏറനാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ആ പാർട്ടിക്ക് കിട്ടിയ വോട്ട് രണ്ടായിരത്തി എഴുന്നൂറാണ്. അന്ന് അവിടെ സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ നാൽപ്പത്തി ഏഴായിരത്തിലധികം വോട്ട് പിടിച്ചു. അതായത് ഇടതുപക്ഷത്തിന്റെ സംഘടനാ സംവിധാനങ്ങളെ മുഴുവൻ തകിടം മറിച്ച് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച അഷറഫ് കാളിയത്ത് എന്ന സ്ഥാനാർത്ഥിയെ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് മാത്രം കിട്ടുന്ന ദുരവസ്ഥയിലേക്ക് തള്ളിവിട്ട പി വി അൻവറിനോട് അന്നേ തുടങ്ങിയ ചൊരുക്കായിരിക്കും. അതിനുശേഷം ഇടതുപക്ഷത്തെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജയശങ്കർ രംഗത്തെത്തിയെങ്കിലും പി വി അൻവറിനോട് അന്ന് പാർട്ടിയോട് കാണിച്ച ആ കൊടും പാതകത്തിനോടുള്ള വാശി ഉള്ളിലുണ്ടാകും. അതുകൊണ്ട് ആ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടിനെ നിസ്സാരമായി കാണുന്നു. പാർട്ടി ചിഹ്നത്തിൽ ഒരു മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട്. അവിടെ അൻവറിന് കിട്ടിയത് നാൽപ്പത്തി ഏഴായിരം വോട്ട്. അതേ അൻവറിന്റെ പ്രസ്ഥാനം രൂപീകരിച്ച് വെറും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് പിടിച്ചെങ്കിൽ അത് ചരിത്ര നേട്ടം തന്നെ. അതിനെ പരിഹസിച്ച് പറയാനുള്ളതല്ല തന്നെ, ചരിത്രം പരിശോധിക്കുന്നവർക്ക് ബോധ്യപ്പെടും. അതിനുവേണ്ടി മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സി എം പി എന്ന പാർട്ടി രൂപീകരിച്ച് സി പി എമ്മിനോട് വെല്ലുവിളിച്ച് രംഗത്തെത്തിയ എം വി രാഘവൻ എന്ന ഇടതുപക്ഷത്തെ അതികായൻ, അദ്ദേഹം എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തിറങ്ങി സി എം പി എന്ന പാർട്ടിയുമായി. എം വി രാഘവനും മറ്റു ചിലർക്കും യു ഡി എഫ് പിന്തുണ നൽകി. പക്ഷേ ബാക്കിയുള്ള ഇടങ്ങളിൽ സി എം പി സ്ഥാനാർത്ഥികൾക്ക് യു ഡി എഫ് പിന്തുണ നൽകിയില്ല. സി എം പി ഒറ്റയ്ക്ക് മത്സരിച്ചു. അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിച്ച സി എം പിക്ക് ഓരോ മണ്ഡലത്തിലും കിട്ടിയ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കുമ്പോഴാണ് പി വി അൻവറിന്റെ പതിനഞ്ച് ദിവസം മാത്രം പ്രായമുണ്ട ഡി എം കെ എന്ന് പറയുന്ന പ്രസ്ഥാനം എത്രമാത്രം മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നത്. വെറുതെ കണ്ണൂർ ജില്ലയിലെ, അതായത് എം വി രാഘവന് ശക്തിയുണ്ടായിരുന്ന കണ്ണൂർ ജില്ലയിലെ കണക്കുകൾ തന്നെ എടുക്കാം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ സി എം പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി എ അജീർ, അദ്ദേഹം അറിയപ്പെടുന്ന സി എം പി നേതാവായിരുന്നു. എണ്ണൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ് നേടിയത്. എടക്കാട് ടി പി ഹരീന്ദ്രൻ എന്ന സി എം പി സ്ഥാനാർത്ഥി നേടിയത് വെറും ആയിരത്തി മുപ്പത്തിനാല് വോട്ട്. പയ്യന്നൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എം വി ആർ ജയിച്ചിരുന്ന പയ്യന്നൂരിൽ പി ബാലൻ മാസ്റ്റർ എന്ന സി എം പി സ്ഥാനാർത്ഥി ഒറ്റയ്ക്ക് മത്സരിച്ച് നേടിയത് വെറും ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ടാണ്. ഇരിക്കൂറിൽ സി എം പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് വെറും തൊള്ളായിരത്തി അറുപത്തിനാല് വോട്ടാണ്. കൂത്തുപറമ്പിൽ സി എം പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലക്ഷ്മണൻ മാസ്റ്റർക്ക് കിട്ടിയത് വെറും ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടാണ്. പേരാവൂരിൽ കിട്ടിയത് വാസു തോട്ടത്തിൽ എന്ന സി എം പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് വെറും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടാണ്. അതായത് എം വി രാഘവന് വലിയ കരുത്തുണ്ട് എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിൽ സി എം പി ഒറ്റയ്ക്ക് മത്സരിച്ച മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും ആയിരത്തി അഞ്ഞൂറിന് പുറത്തേക്ക് വോട്ട് നേടാൻ സി എം പി സ്ഥാനാർത്ഥികൾക്ക് സാധിച്ചില്ല. ഇനി ഈ പറയുന്ന ചേലക്കര, ചേലക്കരയിൽ വന്ന സി എം പി സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നു. സി എം പിയുടെ സ്ഥാനാർത്ഥിക്ക് അന്ന് കിട്ടിയത് ആയിരത്തി അൻപത്തിയാറ് വോട്ടാണ് സി കൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക്. പി വി അൻവർ പ്രതിനിധാനം ചെയ്യുന്ന നിലമ്പൂരിൽ മത്സരിച്ചിരുന്നു. നിലമ്പൂരിലെ സി എം പി സ്ഥാനാർത്ഥിക്ക് അന്ന് കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത് വോട്ട് മാത്രമാണ്, വെറും ഇരുന്നൂറ്റി മുപ്പത്. തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തും കോവളത്തും നേമത്തും പാറശാലയിലും സി എം പിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. അതിൽ കഴക്കൂട്ടം പിന്നീട് എം വി രാഘവൻ വന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ഇടമാണ്. അവിടെ സി എം പി ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ കിട്ടിയത് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടാണ്. നേമത്ത് നൂറ്റി അറുപത്തി മൂന്ന് വോട്ടും കോവളത്ത് നാനൂറ്റി എഴുപത്തി ആറ് വോട്ടും പാറശാലയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുമാണ് കിട്ടിയത്. ഈ കണക്കൊക്കെ പറഞ്ഞത് എം വി രാഘവനെ പോലെ സി പി എമ്മിലെ അധികായനായിരുന്ന ഒരു മനുഷ്യൻ ആ പാർട്ടി സംവിധാനത്തെ വെല്ലുവിളിച്ച് കേരളമൊട്ടാകെ വേരുകളുള്ള ഒരു പ്രസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ കണ്ണൂർ ജില്ലയിൽ പോലും ഒരിടത്തും ആയിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾ നേടാൻ കഴിയാതിരുന്ന ആ ചരിത്രത്തെ ജയശങ്കർ മറന്നുപോകുന്നു. ആ ചരിത്രത്തെ നമ്മൾ ഈ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പുമായി കൂട്ടി വായിക്കണ്ടേ? മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി പിടിച്ചത് അദ്ദേഹത്തിന്റെ മുന്നേറ്റം പ്രഖ്യാപിച്ച് വെറും പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് എന്നുള്ളത് ആലോചിക്കണം. ഇനിയുമുണ്ട് പറയാൻ. അരുവിക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ്, ജി കാർത്തികേയന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ്, അന്ന് പി സി ജോർജ് അഴിമതി വിരുദ്ധ മുന്നേറ്റ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഒരു സംവിധാനം പ്രഖ്യാപിച്ച് തൊണ്ണൂറ്റി ഒൻപതോളം പാർശ്വവൽക്കരിക്കപ്പെട്ട ജാതി സംഘടനകളുടെ പിന്തുണയോടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. എങ്ങനെയാണ് ആ സ്ഥാനാർത്ഥിയെ നിർത്തിയത്? എല്ലാ പഞ്ചായത്തുകളിലും റഫറണ്ടം നടത്തി. എണ്ണായിരത്തോളം പേർ റഫറണ്ടത്തിൽ പങ്കെടുത്തു. അതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ കെ ദാസ് എന്ന് പറയുന്നയാളെ സ്ഥാനാർത്ഥിയാക്കി. പക്ഷേ ആ കെ ദാസിന് എണ്ണായിരത്തോളം പേർ റഫറണ്ടത്തിൽ പങ്കെടുത്ത മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. പി സി ജോർജ് വലിയ കോലാഹലമിളക്കി ഈ നാട് മൊത്തം വലിയ ആവേശം സൃഷ്ടിച്ച് ആ അരുവിക്കരയിലൊക്കെ അന്ന് നടന്ന അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റാലികളും പ്രകടനങ്ങളും ഒക്കെ കണ്ടാൽ ഒരുപക്ഷെ ആ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് വരെ തോന്നിപ്പോയി. കാരണം ജാതി സംഘടനകൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമായിരുന്നു അരുവിക്കര. അവിടെ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടാണ് കിട്ടിയത്. അതും ജയശങ്കർ മറന്നുപോയി. ആ സാഹചര്യത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട് മാത്രം നേടിയ പി സി ജോർജിന്റെ ആ മുന്നേറ്റത്തിന് കഴിയാത്തത് പി വി അൻവറിന്റെ മുന്നേറ്റത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. ഇനിയുമുണ്ട് ചരിത്രം പറയാൻ. അഡ്വക്കേറ്റ് ജയശങ്കർ ബോധപൂർവം മറന്നുപോയ മറ്റൊരു ചരിത്രം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അന്ന് യു ഡി എഫിനോട് പിണങ്ങി മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ പി ജെ ജോസഫ് മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചു. അദ്ദേഹത്തിന് ആ തെരഞ്ഞെടുപ്പിൽ നേടാനായത് വെറും അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് വോട്ട് മാത്രമാണ്. അത് കേരള കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള പാലാ, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, കോതമംഗലം, പിറവം, മൂവാറ്റുപുഴ തുടങ്ങിയ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ. പി ജെ ജോസഫിനൊക്കെ വെറുതെ എണീറ്റ് നിന്നാൽ പോലും അണികളുടെ വലിയ പിന്തുണ കിട്ടുന്ന കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായ ആറ് നിയമസഭാ മണ്ഡലങ്ങളുള്ള ഇടത്ത് പി ജെ ജോസഫ് എന്ന കേരള congress രാഷ്ട്രീയത്തിലെ അധികായൻ, ആഭ്യന്തരമന്ത്രിയായിരുന്നയാൾ, അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ കിട്ടിയത് അറുപത്തി എണ്ണായിരം വോട്ട് മാത്രമാണ്. അപ്പോൾ കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രത്തിൽ പി ജെ ജോസഫ് എന്ന ഒറ്റയാന് അദ്ദേഹം തന്നെ നേരിട്ട് മത്സരിച്ചിട്ട് കിട്ടിയ വോട്ട് ഇത് മാത്രമാണ്, വെറും ഒൻപത് ശതമാനം വോട്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ, ആ ചരിത്രം വെച്ച് നോക്കുമ്പോൾ പി വി അൻവർ ചേലക്കരയിൽ നേടിയത് മിന്നുന്ന നേട്ടമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതെന്തുകൊണ്ടാണ് ജയശങ്കറിനെ പോലെയുള്ള ഒരാൾ മറന്നുപോകുന്നത്? എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിന് പി വി അൻവറിൻ്റെ പ്രകടനം വളരെ മോശമായി തോന്നുന്നുണ്ട് എങ്കിലും അദ്ദേഹം വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചത്, അല്ലായിരുന്നെങ്കിൽ തോറ്റുപോയേനെ എന്നുള്ള പരിഹാസവാക്കുകളൊക്കെ കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന് മനസ്സിലാകാത്ത കാര്യം, ജയശങ്കർ കാണാത്ത കാര്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന മലയാള മനോരമ എന്ന പത്രത്തിൻ്റെ രാഷ്ട്രീയ ലേഖകൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ അൻവർ ഇഫക്റ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം മനോരമ എഴുതുന്നത്. അവിടെ പതിമൂവായിരത്തി അൻപത്തിയൊന്ന് വോട്ടിൻ്റെ കുറവാണ് ഇടതുപക്ഷത്തിന് സംഭവിച്ചിരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിനേക്കാൾ. നിലമ്പൂർ നഗരസഭയിൽ മാത്രം ആയിരം വോട്ടുകൾ പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ നേടാനായി. അത് പി വി അൻവർ ഇഫക്റ്റാണ് എന്ന് മലയാള മനോരമയടക്കം സമ്മതിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ജാള്യത ഉള്ളിലിങ്ങനെ കിടന്ന് നീറുന്നത് കൊണ്ട് ജയശങ്കറിന് അത് സമ്മതിക്കാൻ സാധിക്കുന്നില്ല. ബോധപൂർവം ചരിത്രത്തെ മറച്ചു വയ്ക്കാനുള്ള ശ്രമമാണ് ജയശങ്കറിനെ പോലെയുള്ള ആളുകൾ നടത്തുന്നത്. ഈ പാർട്ടിയോട് കൂറ് പുലർത്താത്ത ആളാണ് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളുള്ളപ്പോഴും, ഇടതുപക്ഷത്തെ ഒറ്റാൻ നടത്തുന്ന നടക്കുന്നയാളാണ് എന്നുള്ള വ്യാഖ്യാനങ്ങളുള്ളപ്പോഴും ഈ ജയശങ്കറിനെയൊക്കെ ആളുകൾ പലപ്പോഴും കാണുന്നത് അദ്ദേഹത്തിൻ്റെ ചരിത്രബോധം കൊണ്ടാണ്, ഈ കണക്കുകൾ മനസ്സിൽ സൂക്ഷിക്കാനുള്ള കഴിവ് കൊണ്ടാണ് എന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അക്കാര്യത്തിൽ, ഈ പി വി അൻവറിൻ്റെ കാര്യത്തിൽ, ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിശകലനത്തിൻ്റെ കാര്യത്തിൽ, ചരിത്രബോധത്തിൻ്റെ കാര്യത്തിൽ വട്ടപൂജ്യമായി മാറിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. അദ്ദേഹത്തിൻ്റെ മുന്നിലേക്കാണ് ഈ പഴയ ചരിത്രം വയ്ക്കുന്നത്. ആ ചരിത്രം പരിശോധിക്കുമ്പോൾ എം വി രാഘവനും പി സി ജോർജിനും പി ജെ ജോസഫിനും കഴിയാത്തത് പി വി അൻവറിന് സാധിച്ചു എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്നത് ആ ചരിത്രത്തെ തിരിച്ചറിയുന്നവർക്ക് ബോധ്യപ്പെടുന്ന കാര്യം.